Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഇന്ദ്രജയാണ്. എന്താണെങ്കിലും സാവിത്രി അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും പറഞ്ഞുകൊണ്ട് SIയെ വിളിക്കുകയാണ് ഇന്ദ്രജ. സാർ, ഞാനൊരു കാര്യം പറയാനാ വിളിച്ചത്. ചെമ്പകമംഗലത്ത് എന്തോ ദോഷം മാറാൻ വേണ്ടി പൂജ നടത്താൻ പോവുകയെന്ന്. മീനാക്ഷിയും കാർത്തിക്കും കൂടി ഒരുമിച്ചാ പൂജ ചെയ്യുന്നതെന്നാ അറിഞ്ഞത്. എന്ത്? അപ്പോ അവനും അവളും തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം മാറിയോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ ഇന്ദ്രജ പറയുകയാണ്, അതൊന്നും എനിക്കറിയില്ല, എന്താണെങ്കിലും അത് നടക്കാനേ പാടില്ല. ജയറാമിനെ ഇറക്കി ഞാനൊരു കളി കളിക്കാൻ പോവുകയാണെന്ന് ഇന്ദ്രജ പറയുമ്പോൾ അയാളും അതിനെ ശരിവെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. നേരം രാത്രിയാകുന്നു. ഉറക്കത്തിൽ മൈഥിലിയുടെ പേര് പറഞ്ഞ് പിച്ചുമ്പയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാർത്തി. മൈഥിലി, നീ എന്നെ വിട്ടു പോകല്ലേ, നീ എവിടെയാ എന്നൊക്കെ കാർത്തി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശബ്ദം കേട്ട് മീനാക്ഷി എഴുന്നേൽക്കുകയാണ്. മീനാക്ഷി എഴുന്നേറ്റ് കാർത്തിക്കിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കാർത്തിക് വിറയ്ക്കുന്നതും പിച്ചുമ്പയും പറയുന്നതും കേട്ട് മീനാക്ഷി തൊട്ടു നോക്കുമ്പോൾ നല്ല ചുട്ടുപൊള്ളുന്ന പനിയുണ്ടായിരുന്നു കാർത്തിക്ക്. എൻ്റെ ഈശ്വര, നല്ല പനിയുണ്ടല്ലോ, ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മീനാക്ഷി കാർത്തിയെ തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും കാർത്തി കണ്ണു തുറക്കുന്നില്ല. തുടർന്ന് ടെൻഷനോടെ മുറിയുടെ പുറത്തേക്ക് ചെല്ലുകയാണ് മീനാക്ഷി. ഞാനിപ്പോ എന്താ ചെയ്യുക? അമ്മായിയെ വിളിച്ചുണർത്തണോ അതോ അമ്മയെ വിളിക്കണോ? എന്താണെങ്കിലും വരുന്നത് വരട്ടെ, അമ്മയെ തന്നെ വിളിക്കാം, ഒരാൾക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ. അത്രയും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ദേവിയുടെ മുറിയുടെ കതകിൽ തട്ടി വിളിക്കുകയാണ്. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് ദേവി ചോദിക്കുമ്പോൾ, അമ്മേ, അവിടെ ACPക്ക് ചുട്ടുപൊള്ളുന്ന പനിയാ, കിടന്ന് പിച്ചും പേയും പറയുകയാ, ഞാൻ വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കുന്നേ ഇല്ല. അയ്യോ ദൈവമേ എന്ന് ദേവി പറയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ACPയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് മീനാക്ഷി പറയുന്നു. അയ്യോ, കുഞ്ഞിനെ മാറ്റി കിടത്തണം, അല്ലെങ്കിൽ കുഞ്ഞിനും പനി വരുമെന്ന് ദേവി പറയുന്നു. ഞാൻ ഔട്ട് ഹൗസിൽ പോയിട്ട് അച്ഛനെ വിളിച്ചുകൊണ്ട് വരട്ടെ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ദേവി പറയുകയാണ്, വേണ്ട മോളെ, അതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമാകില്ല. നമ്മൾ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ നമുക്കിപ്പോ ചെന്ന് നോക്കാം, എന്നിട്ട് പറ്റിയില്ലെങ്കിൽ രാമഭദ്രനെയും ജഗദീഷിനെയും വിളിക്കാമെന്നും ദേവി പറയുന്നു. എന്തായാലും മോള് വാ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവി നന്ദിനിയെ കൂട്ടിക്കൊണ്ട് കാർത്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ദേവി പറഞ്ഞതനുസരിച്ച് നന്ദിനി തുണി നനച്ചിടുകയാണ്. ചൂട് കുറയുന്നു എന്ന് ദേവി പറയുമ്പോൾ ACP ഉറങ്ങിയെന്ന് മീനാക്ഷിയും പറയുന്നു. എന്നാ അമ്മ പോയി ഉറങ്ങിക്കോളാൻ മീനാക്ഷി പറയുമ്പോൾ ദേവി പറയുകയാണ്, മോളെ, കുഞ്ഞിന് പനി വന്നാൽ എന്ത് ചെയ്യും? ഞാനിപ്പോൾ കുഞ്ഞിനെ എന്താണെങ്കിലും എൻ്റെ കൂടെ കൊണ്ടുപോകാം. അയ്യോ അമ്മേ, ACPയോ അമ്മായിയോ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും. ഇല്ല മോളെ, അവരെല്ലാം എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിനെ ഞാൻ കൊണ്ട് തരാമെന്ന് ദേവി പറയുന്നു. മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയെ വിളിച്ചാൽ മതി, മൊബൈലിൽ വിളിച്ചാൽ മതി, മോള് ആ തുണി മാറ്റിക്കൊണ്ടേ ഇരിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് ദേവി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്വാമിനാഥൻ്റെ ഗസ്റ്റ് ഹൗസ് ആണ്.
സ്വാമിനാഥൻ വൈശാഖിനെ നന്നായിട്ട് മദ്യപിപ്പിക്കുകയാണ്. നീ എൻ്റെ ഒരു നല്ല കൂട്ടുകാരൻ കൂടിയാണ്, അതുകൊണ്ട് എന്തുണ്ടെങ്കിലും നമുക്ക് പരസ്പരം ഷെയർ ചെയ്യണമെന്ന് സ്വാമിനാഥൻ പറയുന്നു. അതെ സാറേ, കുറച്ച് രഹസ്യങ്ങൾ ആരോടും പറയാനാകാതെ എൻ്റെ മനസ്സിൽ കിടന്ന് തിളക്കുകയാണ്. നിന്റെ മനസ്സിലെ തിളപ്പ് എന്താണെന്നറിയാൻ വേണ്ടിയല്ലേടാ ഞാൻ നിനക്ക് ഒന്നാം തരം സ്കോച്ച് തന്നെ തരുന്നതെന്ന് സ്വാമിനാഥൻ മനസ്സിൽ പറയുന്നു. വൈശാഖിനിപ്പോ എന്തോ പറ്റി? വൈശാഖ് എന്തോ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ടല്ലോ. അതൊന്നും തുറന്നു പറയാൻ പറ്റിയ കഥയല്ലെന്ന് വൈശാഖ് പറയുന്നു. ഇപ്പോ സാറെൻ്റെ കഥ അറിഞ്ഞാലേ ചേട്ടൻ്റെ സ്ഥാനത്തായതുകൊണ്ട് എന്നെ വഴക്ക് പറയും. ഇല്ലടാ, എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ ഞാനതിന് പരിഹാരം പറഞ്ഞു തരാം, നിന്നെ സഹായിക്കുകയും ചെയ്യാം. ഈ പറഞ്ഞത് തീർച്ചയല്ലേ എന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ തീർച്ചയാണെന്ന് സ്വാമിനാഥൻ പറയുന്നു. ഞാനേ പണ്ട് പ്രേമിച്ചിരുന്ന പെണ്ണായിരുന്നു മൈഥിലി. അവളെ ചെമ്പകമംഗലം എന്ന തറവാട്ടിലെ ഒരാള് വിവാഹം കഴിച്ചു, പേര് കാർത്തിക്. എന്നിട്ടോ എന്ന് സ്വാമിനാഥൻ ചോദിക്കുമ്പോൾ വൈശാഖ് പറയുകയാണ്, അയാളെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ACP ആണ്. അവള് ACPയുടെ ഭാര്യയായിരിക്കെ ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് തട്ടിക്കൊണ്ടു പോന്നു. എടാ വിരുദ, ഇതൊക്കെ അറിയാൻ വേണ്ടിയല്ലേ കള്ളുകൊണ്ട് ഞാൻ നിന്നെ ഹിപ്നോട്ടൈസ് ചെയ്തത് എന്ന് സ്വാമിനാഥൻ മനസ്സിൽ പറയുന്നു. എടാ, നീ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറ. തുടർന്ന് മീനാക്ഷിയായിട്ട് തൻ്റെ കല്യാണം ഉറപ്പിച്ചതും അതിനെ തുടർന്നുണ്ടായ എല്ലാ കാര്യങ്ങളും സ്വാമിനാഥനോട് തുറന്നു പറയുകയാണ് വൈശാഖ്. സത്യം പറഞ്ഞ മറ്റൊരാളുടെ ഭാര്യയെ വൈശാഖ് തട്ടിക്കൊണ്ടുവന്ന് കൂടെ താമസിപ്പിക്കുന്നു. അതെ, അവൾ എൻ്റെ പെണ്ണാണ്, ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് വൈശാഖ് പറയുമ്പോൾ നിന്റെ കാര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം ഞാൻ കണ്ടെത്തുന്നുണ്ടെന്ന് സ്വാമിനാഥൻ മനസ്സിൽ പറയുന്നു. തുടർന്ന് സ്വാമിനാഥൻ പറയുകയാണ്, എന്നോട് നീ ഈ കഥകളൊക്കെ പറഞ്ഞെന്ന് ഒരു കാരണവശാലും മൈഥിലി അറിയരുത്. ഇത് കേൾക്കുന്ന വൈശാഖ് പറയുകയാണ്, അതിന് എനിക്ക് പോലും നാളെ ഇതൊന്നും ഓർമ്മയേ ഉണ്ടാകില്ല. അത്രയും പറഞ്ഞുകൊണ്ട് വൈശാഖ് അവിടെ കിടക്കുമ്പോൾ വൈശാഖിനെ എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് വിടുകയാണ് സ്വാമിനാഥൻ. എന്താണെങ്കിലും പുള്ളിമാൻ വന്ന് കയറിയത് കടുവാക്കൂട്ടിലേക്ക് തന്നെയാണെന്നും സ്വാമിനാഥൻ പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കാർത്തി ഉറങ്ങി എണീക്കുമ്പോൾ കാണുന്നത് തൊട്ടിലിൽ തന്റെ കുഞ്ഞില്ലാത്തതാണ്. ഇത് കാണുന്ന കാർത്തി ദേഷ്യത്തോടെ എഴുന്നേറ്റ് മീനാക്ഷിയോട് ചോദിക്കുകയാണ് കുഞ്ഞെവിടെയെന്ന്. അപ്പോഴാണ് കുഞ്ഞിനെ ഇതുവരെ ദേവി തിരികെ കൊണ്ടുവന്നില്ലെന്ന് മീനാക്ഷി മനസ്സിലാക്കുന്നത്. അത് പിന്നെ കുഞ്ഞിനെ അമ്മായി കൊണ്ടുപോയെന്ന് മീനാക്ഷി പറയുമ്പോൾ അങ്ങോട്ടേക്ക് ചായയുമായിട്ട് വരികയാണ് സാവിത്രി. സാവിത്രിയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മീനാക്ഷി. എൻ്റെ കുഞ്ഞെവിടെ അമ്മയെന്ന് കാർത്തി ചോദിക്കുമ്പോൾ